കൊടുത്തു. അങ്ങനെ മാർക്കണ്ഡേയ മഹർഷി യുധിഷ്ഠിര മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ് ഇപ്പൊ പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യുധിഷ്ഠിര മഹാരാജാവ് ചോദിച്ചതിന് മറുപടിയായിട്ട് അദ്ദേഹം ചോദിച്ചു, എങ്ങനെയാണ് വേണ്ടത്, എന്തൊക്കെയാണ് വേണ്ടത്, അപ്പൊ ഏത് തരത്തിലാണ് ഗൃഹസ്ഥനായ താൻ കഴിച്ചു കൂട്ടേണ്ടത് ചോദിച്ചപ്പോൾ അതിന് മറുപടിയായിട്ട് ജപൈഹി മന്ത്രൈഹി ഹോമൈഹി എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ജപവും മന്ത്രവും ഹോമവും ഒക്കെ വേണം, മാത്രമല്ല സ്വാധ്യായം അധ്യയനം, ഇതൊക്കെയാണ് നമുക്ക് ഈ സംസാരസാഗരം കടന്നു പോകാനുള്ള തോണി. ഇത് ഇത് വെച്ച് തുഴഞ്ഞിട്ട് വേണം ഇങ്ങോട്ട് പോവാൻ, അപ്പുറം കടന്ന് മുമ്പിലേക്ക് പോവാൻ ഇതേ വഴിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്തൊക്കെയാ ചെയ്യേണ്ടത്, ഏത് മട്ടിലാ ജീവിക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടിയായിട്ട് പറഞ്ഞു, വേണ്ടത് എന്താ ചോദിച്ചാലേ അങ്ങേക്ക് ഞാൻ പറഞ്ഞുതരാം. ഗൃഹസ്ഥനാണ് എന്ന് വെച്ചാൽ വേണ്ടത് അധ്വനി ക്ഷീണഗാത്രാശ്ച, അങ്ങനെയുണ്ടല്ലോ. അധ്വനി വഴി നടക്കുമ്പോഴേ വഴി സഞ്ചാരം ചെയ്യില്ലേ യാത്രക്കാരായിട്ട്, അധ്വനി ക്ഷീണഗാത്രാശ്ച, ഈ വഴി നടന്ന് ക്ഷീണിച്ച കൂട്ടര്, തളർന്ന കൂട്ടരുണ്ടാവില്ലേ അവരെ. പിന്നെ പാംസുപാദ അങ്ങനെയുണ്ടല്ലോ, പാംസുപാദാവഗുണ്ഠിതാഹ, ഈ വഴി കൂടെയൊക്കെ നടന്ന് ഈ വെയിലൊക്കെ കൊണ്ട് നനഞ്ഞൊട്ടി പൊടി പിടിച്ച അങ്ങനെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള ആളുകൾ അവർക്കൊക്കെ തേഷാമേവ ശ്രമാർത്താനാം യോഹ്യന്നം കഥയേ ബുധ, അവർക്കൊക്കെ എന്ത് കൊടുക്കണം? ആഹാരം കൊടുക്കണം. ആരായിരുന്നു? അതാ ഈ വഴി നടന്ന് ക്ഷീണിച്ച് തളർന്ന് കഷ്ടത്തിലായിട്ട് പൊടി പിടിച്ച് ആഹാരമൊന്നും കിട്ടാതെ തളർന്ന് ക്ഷീണിച്ച് വരുന്ന ആളുകളൊക്കെ ഉണ്ടാവില്ലേ വഴി നടന്നിട്ട്, അവർക്കൊക്കെ എന്ത് കൊടുക്കണം? ആഹാരം. അതാണ് പറഞ്ഞത് കഥയെ അന്നം കഥയെ, അവർക്കാരാണോ അന്നം കണക്കാക്കുന്നത്. മാത്രല്ല അത് ചെയ്യുക, എന്നിട്ട് എന്ത് വേണം? അവർക്കൊക്കെ നല്ലോണം വയറ് നിറയെ ആഹാരം കൊടുക്കണം. കൊടുത്താൽ മാത്രം പോരാ, തേഷാമേവ ശ്രമാർത്താനാം യോഹ്യന്നം കഥയേ യുധ അന്നദാതൃസമ സോപി കൃത്യതേ നാത്ര സംശയ. അങ്ങനെ ക്ഷീണിച്ചു വരുന്നവർക്കൊക്കെ എന്തോ പറയണം? ഊണ് കഴിച്ചിട്ട് പോവാട്ടോ, കഴിക്കാണ്ട് പോകരുത്, നല്ലോണമൊക്കെ കഴിച്ചിട്ട് വെള്ളമൊക്കെ കുടിച്ച് ക്ഷീണമൊക്കെ തീർത്ത് ഈ ഇവിടെ ഇരുന്ന് കുറച്ച് വിശ്രമിച്ചിട്ടൊക്കെ പോയാൽ മതി എന്ന് പറയണം. ആര്? അറിവുള്ളവരങ്ങനെയാ പറയേണ്ടത്. ക്ഷീണിച്ചു വരുന്നവരോട് എന്താ പറയേണ്ടത്? ഈ ഭാഷ പറയണം. അങ്ങനെ ഇത് ഉണ്ടിട്ടൊക്കെ പോയാൽ മതി, ഇരിക്കോ വിശ്രമിക്കോ, ഇവിടെ നല്ല തണുപ്പൊക്കെ ഉണ്ട്, ഇവിടെ ഇരുന്ന് വിശ്രമിക്കുമ്പോഴേക്ക് ഊണൊക്കെ തരാവൂ, എന്നിട്ട് ഉണ്ടിട്ട് വിശ്രമിച്ചിട്ട് പോയിക്കോളൂ. അങ്ങനെ പറയണത് തന്നെ എന്താണെന്നറിയോ? അന്നം കൊടുത്ത ഫല എന്നാ പറയുക. എന്താ ഈ നല്ല ഭാഷ പറഞ്ഞാൽ തന്നെ എന്തായി? അവർക്ക് ആഹാരം കൊടു ചില ദിക്കിലൊക്കെ പോയിട്ട് കഷ്ടത്തിലായിട്ട് എവിടെയെങ്കിലും ചിലപ്പോൾ ഒന്നും തന്നിട്ടുണ്ടാവില്ല, നമുക്കത് വാങ്ങാനൊന്നും നേരം ഉണ്ടായിട്ടുണ്ടാവില്ല. എന്നാലും ചില വർത്തമാനങ്ങൾ കേട്ടാൽ വയറൊക്കെ ഇങ്ങോട്ട് നിറയും. ശരിയല്ലേ ഇത്? എന്താ കാരണം? അത്രയ്ക്ക് നല്ല ഭാഷേനെ ഭാവം അങ്ങനെ ഉണ്ടാവണം, അതൊക്കെ ചെയ്യണം. അതാ പറഞ്ഞത് എന്താണെന്നറിയോ? അന്നദാതൃസമസ്സോപി കൃത്യതേ നാത്ര സംശയ. ഇങ്ങനെ വിശന്ന് തളർന്ന് ക്ഷീണിച്ചു വരുന്നവരോട് ആഹാരം ഒക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് ക്ഷീണമൊക്കെ തീർത്തിട്ട് പോയാൽ മതി എന്ന് പറയുന്ന ആശ്വാസവാക്ക് പറഞ്ഞവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കണവൻ എങ്ങനെയെന്നറിയോ? അന്നം കൊടുത്തവനെ സമാണെന്നാ പറഞ്ഞത്. അതാ ആ പറഞ്ഞതിന്റെ സാരം എന്താണെന്നറിയോ? കൊടുക്കുക എന്നുള്ളത് ഇഷ്ടമുണ്ടായിട്ടും ആവാം, ഇഷ്ടമില്ലാണ്ടിയും ആവാം. പക്ഷെ കൊടുക്കണം എന്നുള്ള ഭാവം ഇഷ്ടമുള്ളവനേ ഉണ്ടാവുള്ളൂ. പറഞ്ഞത് മനസ്സിലായോ ആവോ? കൊടുക്കണ ആരെങ്കിലും നിർബന്ധിച്ച് പറയും ഇത് കൊടുത്തോളം ഈച്ച തന്നെയും കൊല്ലും എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കൊടുക്കും.
അങ്ങനെ കൊടുക്കണതല്ല, ഈ കൊടുക്കേണ്ടതാണ്, കൊടുക്കണം, അത് വേണ്ടതാണ്, കഷ്ടപ്പെടുന്നവർക്കൊക്കെ വേണ്ടത് കൊടുക്കണം എന്നൊരു ബുദ്ധി ഹൃദയത്തിൽ ഉണ്ടാവല് എളുപ്പമല്ല എന്നാ പറഞ്ഞത്. അത് വളർത്തിയെടുക്കുകയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഒരു കൊടുക്കണം, എല്ലാവർക്കും വേണ്ടതൊക്കെ കൊടുക്കണം എന്നുള്ളൊരു ബുദ്ധി, അതൊരു വലിയ മഹിമയാണ്. ഇതാണ് വേണ്ടത്. എന്നിട്ട് പറയും തസ്മാൽത്വം സർവദാനാനി ഹിത്വാന്നം സംപ്രയച്ഛ. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഏത് ഇപ്പൊ സ്വർണം ദാനം ചെയ്യേ, അല്ലെങ്കിൽ വസ്ത്രം ദാനം ചെയ്യേ, അല്ലെങ്കിൽ ഭൂമി ദാനം ചെയ്യേ, ഇനി അതല്ലെങ്കിൽ പശുവിനെ ദാനം ചെയ്യേ, ഇങ്ങനെയൊക്കെയുള്ള ദാനങ്ങളുണ്ട്, അതൊക്കെ ചെയ്തോളും. അതും ഒക്കെ ചെയ്യുമ്പോൾ അന്നദാനം കൂടി ഉണ്ടെങ്കിൽ അത് നിർത്തിയിട്ട് എന്താ ആദ്യം ചെയ്യണം എന്നാ. ഏത്? അന്യദാനാനി, അന്യദാനാനി അന്നദാനത്തിൽ നിന്ന് അന്യമായ ദാനങ്ങളൊക്കെ നിർത്തി വെച്ചിട്ട് ഏത് കൊടുക്കണം? അന്നദാനം ആദ്യം ചെയ്യണം. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞെന്നറിയാം? പ്രത്യേകം ചിന്തിക്കും. തസ്മാൽത്വം സർവദാനാനി ഹിത്വ, എല്ലാ ദാനങ്ങളെയും ആ അതിനേക്കാളൊക്കെ ഉപരി ഏതിനെ കണക്കാക്കണം? അന്നദാനത്തിന്. എന്താ കാരണം എന്നറിയോ? അന്നം കഴിച്ച ശരീരം ജീവനും നിലനിന്നാലേ മറ്റുള്ളതിനൊക്കെ കഥ പിന്നെയുള്ളൂ. ഏതിന്? മനസ്സിലായില്ല അല്ലേ? നമ്മൾ ആഹാരം കഴിച്ച് ഈ ശരീരം ഈ ജീവിതം ഉണ്ടെങ്കിലല്ലേ വേറെ വല്ലതുകൊണ്ടും കാര്യമുള്ളൂ. ശരീരവും ഇല്ല ജീവിതവും ഇല്ല, അന്നം ഇല്ലാണ്ട് ഉണ്ണാണ്ട മരിച്ചുപോയി, പിന്നെ ബാക്കിയുള്ളതുകൊണ്ട് എന്ത് കാര്യമുണ്ട്? അപ്പം ജീവൻ നിലനിർത്താൻ ഹേതു അന്നമായതുകൊണ്ട് ആർക്കെങ്കിലും വിശക്കണോർക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും മനുഷ്യനോ ജന്തുക്കളൊക്കെ ആഹാരം കൊടുത്താൽ ആ കൊടുക്കണത് വലിയ ദാനാണ്. അതുകൊണ്ടാണ് അന്നദാനത്തെക്കാൾ വലിയ ദാനം ഇല്ല എന്ന് എപ്പോഴും പറയാറില്ലേ? ആ എല്ലാ ദിക്കും എല്ലാ അമ്പലത്തിനും മുമ്പിൽ ബോർഡ് കാണാം. എന്ത് ബോർഡ്? അന്നദാന സമം ദാനം ന വിദ്യതേ ഭൂതം ന ഭവിഷ്യ എന്നൊക്കെ പറയാറില്ലേ? അതെന്തുകൊണ്ടാണെന്നറിയാം? അത് വളരെ പ്രധാനമാണ് എല്ലാവർക്കും. എന്നുവെച്ചാൽ ഇപ്പൊ ഈ പണക്കാരനായിക്കോട്ടെ പാവപ്പെട്ടവനായിക്കോട്ടെ ഇനിയിപ്പം ഏത് തരക്കാരനായിക്കോട്ടെ ഏത് ജീവി ആയിക്കോട്ടെ എല്ലാവർക്കും സമമായിട്ടുള്ളൊരു വിഷമാണ് എന്ത്? എന്താ ആരും മിണ്ടാത്തത്? ഒരു മയക്കം പോലെ അല്ലേ? വിശപ്പ് അതെല്ലാവർക്കും ഉണ്ടാവില്ലേ? എല്ലാ ജീ മനുഷ്യന്മാർക്ക് മാത്രമല്ല, എല്ലാ ജീവനായിട്ട് ജീവനുള്ളതായിട്ട് ഭൂമിയിലേക്കൊരു ജന്തു ജനിച്ചു വെച്ചാൽ ആ ജന്തുക്കൾക്കൊക്കെ ഉള്ളതാണ് എന്ത്? വിശപ്പ് എന്നുള്ളത്. പണക്കാരനാണ് അദ്ദേഹം, കോടീശ്വരനാണ്, അയാൾക്ക് വിശക്കില്ല. എന്താ കാരണം? കോടീശ്വരനാണേ, വിശക്കുക ഇല്ലല്ലേ? അതാർക്കടില്ല. ഏത് വലിയ കേമനാണ് അദ്ദേഹം. ഇങ്ങനെ മറ്റേ ദിക്കുന്ന വരെ ബസ്സിലെ പെട്ടി നിറയെ സ്വർണ്ണ ബിസ്ക്കറ്റ്, എന്ത് ബിസ്ക്കറ്റ് ആ തൂക്കി പിടിച്ചിങ്ങനെ വരികയാണേ. അന്നച്ചാ നമ്മുടെ നാട്ടില് ഈ ഹർത്താല് ഒരു ഒരു ഈച്ച പറക്കണില്ല അങ്ങാടി കൂടി. ഇയാളച്ചാ അവിടെ ഇറങ്ങി കുടുംബത്തേക്ക് പോലും വേണം. ഇങ്ങനെ റെയിലിന്റെ മുകളിൽ കൂടി മുകളിൽ കൂടി റെയിലിന്റെ മുകളിൽ കൂടി ഇങ്ങനെ പെട്ടിയും തൂക്കി പിടിച്ച് നടക്കുക. അപ്പോഴാണ് ഇതിന്റെ ഭാരം ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്. ഏതിന്റെ?
ആ ബിസ്ക്കറ്റാണ് ശരി, പക്ഷേ കുറെ നേരം നടന്നപ്പോ ക്ഷീണായി, വിശപ്പായി, ഒരു തുള്ളി പച്ചവെള്ളം കിട്ടാൻ ഒരു കട തുറന്നിട്ടില്ലേ? ഇനിയിപ്പൊ ആര് കൊടുക്കും വെള്ളം? അദ്ദേഹം ബിസ്ക്കറ്റിന്റെ പെട്ടിയും തൂക്കി, ഇതിന്റെ പെട്ടി പെട്ടിയും തൂക്കി നടക്കുകയാണേ. അപ്പൊ അദ്ദേഹത്തിന് കലശലായ വിശപ്പ് ഇങ്ങോട്ട് വന്നു. അപ്പൊ എന്ത് ചെയ്താൽ മതി? പെട്ടി തുറന്ന് രണ്ട് ബിസ്ക്കറ്റ് പറ്റില്ല. പറ്റുമോ? കയ്യിലിരിക്കുന്നത് വലിയ സമ്പത്തൊക്കെ തന്നെ, വലിയ പണക്കാരനും, പക്ഷേ ഇതെടുത്ത് തിന്നാൻ പറ്റില്ല, പണം എടുത്ത് കഴിക്കാൻ പറ്റില്ല. അതിനെന്തെന്നെ വേണം കഴിക്കാൻ? ആഹാരം. അതുകൊണ്ടാ പറഞ്ഞത്, പണക്കാരനായാലും പാവപ്പെട്ടവനായാലും ആരായാലും എന്തുണ്ടാവും? വിശപ്പ് എല്ലാവർക്കും സമമായതുകൊണ്ട് അന്നദാനത്തിന് എന്ത് വെക്കാറില്ല. എല്ലാ ദാനത്തിനും നമ്മൾ എന്ത് പറയും? എന്നെയാൾക്കേ കൊടുക്കാവോ? ഇപ്പം വസ്ത്രം കൊടുക്കുക വെച്ചാൽ ഇന്നയാൾക്ക് കൊടുക്കണം, പിന്നെ സ്വർണം കൊടുക്കുക വെച്ചാൽ ഇന്ന സമ്പ്രദായത്തിനെ കൊടുക്കാവോ, പണം ഇന്നയാൾക്ക് കൊടുക്കണം, ഭൂമി അങ്ങനെയൊക്കെയല്ലേ. ഒരു പത്ത് പത്ത് ഇരുപത്തഞ്ച് ഏക്കർ ഭൂമിയുള്ള ഒരാളുണ്ട് അവിടെ. അദ്ദേഹത്തിന് നമ്മൾ എന്ത് ചെയ്തു? നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരു അഞ്ച് സെന്റ് ഭൂമിയും കൂടി ദാനം ചെയ്തു. നല്ല കാര്യമല്ലേ? ആരും മിണ്ടാത്തത്? അദ്ദേഹത്തിന് പത്തിരുപത്തഞ്ച് ഏക്കർ ഭൂമി അവിടെ ആ റോഡിന്റെ പക്കത്തുണ്ട്. കോടികളുടെ ആസ്തിയാ. സെന്റിന് അവിടെ അമ്പത് ലക്ഷം ഉറുപ്പ്യ അത്ര. അങ്ങനത്തെ രണ്ടര ഏക്കർ ഭൂമി റോഡിന്റെ പക്കത്തൊക്കെ ആയിട്ട് പല ദിക്കിലായിട്ട് പത്തിരുപത്തഞ്ച് ഏക്കർ ഭൂമിയുണ്ട്. അയാൾക്കാണ് നമ്മൾ പാവം എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ പന്ത്രണ്ട് സെന്റിൽ നിന്ന് അഞ്ച് സെന്റ് കൊടുത്തു. നല്ലതാണല്ലേ? അല്ലല്ലേ? എന്താ കാരണം? ആ പിന്നല്ലാതെ നമ്മുടെ ഈ പതിനയ്യായിരം ഉറുപ്പ്യ സെന്റിനുള്ള ഈ ഭൂമിയൊന്നും അയാൾക്ക് വേണ്ട, മഹാകേമനാണ്. അപ്പം അവിടെ ദാനം കൊടുക്കുന്നത് കേമല്ല, കേമയില്ല. അത് ആർക്ക് കൊടുക്കണം? ഒന്നുമില്ലാതെ കിടക്കാനും ഉറങ്ങാനും ഒരു വീടും പറമ്പൊന്നും ഇല്ലാത്ത ഒരാൾക്ക് കൊടുത്തു ചെന്നെന്ന്. അപ്പൊ അതിനൊക്കെ നമ്മൾ അധികാരി ഭേദം നോക്കും. യോഗ്യനായ ആളെ നോക്കിയിട്ടേ കൊടുക്കുള്ളൂ. ഇന്നയാൾക്ക് കൊടുക്കാം, ഇന്നയാൾക്ക് അതിന്റെ ആവശ്യമില്ല, അതുകൊണ്ട് കൊടുക്കേണ്ടതില്ല. വസ്ത്രം നല്ല ഒന്നാന്തരം വലിയ പതിനായിരത്തിന്റെ സാരി ചിറ്റി ഫോണയാക്കി നമ്മളൊരു കോടി മുണ്ട് കൊടുത്തു വസ്ത്രദാനം. അയാളത് അവിടെ വഴിയിൽ അവിടെ ഇട്ട് പോകും. എന്താ കാരണം? അയാൾക്ക് അതിന്റെ ആവശ്യമില്ലേ? ശരിയല്ലേ? ഇത് ആർക്ക് കൊടുക്കണം? നരകിച്ച കഷ്ടത്തിലായി കൊടുക്കാൻ ഒന്നും മാറ്റി കൊടുക്കാനില്ലാതെ അങ്ങനെയുള്ള. അപ്പൊ ഇതിനൊക്കെ നമ്മൾ എന്ത് പറയും? അധികാരി ഭേദം പറയും. ഏതിന്? എല്ലാ ദാനങ്ങൾക്കും. പക്ഷെ അന്നദാനത്തിന് മാത്രം എന്ത് പറയില്ല? അധികാരി ഭേദം പറയില്ല. ആര് വന്നാലും എന്ത് കൊടുക്കണം? ആഹാരം കൊടുക്കണം. എന്താ കാരണം? ആഹാരമില്ലെങ്കിൽ ഒരു ജീവിയും ജീവിക്കില്ല. മനസ്സിലാവുണ്ടല്ലോ പറയുന്നത്. അതുകൊണ്ടാണ് രാജാവിനോട് ഈ അന്നദാനത്തിന്റെ മഹിമ നല്ലോണം പറഞ്ഞത്. തസ്മാൽത്വം സർവദാനാനി ഹിത്വാ അന്നം സംപ്രയച്ഛ. അന്നം കൊടുക്കോ. അതുകൊണ്ട് നെഹീദൃശം പുണ്യഫലം വിചിത്രമിഹ വിദ്യതേ. ഈ അന്നം കൊടുക്കുമ്പം ഉണ്ടാവണ മാതിരി ഒരു വിശിഷ്ടമായ പുണ്യം വേറെ ഒന്നുകൊണ്ടും ഉണ്ടാവില്ല. അതുകൊണ്ട് അതുകൊണ്ടാണ് പണ്ടൊക്കെ ഈ നമ്മുടെ വേദത്തിലൊരു മന്ത്രമുണ്ട്. എങ്ങനെയാണെന്നറിയോ? അന്നം ബഹുകുർവീത എന്ന മന്ത്രം.
മന്ത്രാണ്, വൃത്തിയല്ല, വേദത്തിലെ മന്ത്രാണ്. അന്നം ബഹു കുർവീത. ഇത് മലയാളം പോലെ തോന്നണില്ലേ? ഇല്ലല്ലേ? മലയാള ഭാഷ പോലെയല്ലേ? അന്നം, അന്നം വെച്ചാൽ ആഹാരം, ബഹു കുർവീത ധാരാളം ഉണ്ടാക്കണം. എന്തിനാ ഈ ധാരാളം ഉണ്ടാക്കണത്? ഏ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ ആണോ? ഏയ് അങ്ങനെയൊന്നുമല്ല, ഇടയ്ക്കിടയ്ക്ക് കഴിക്കാനല്ലേ. അന്നം ബഹു കുർവീത, അന്നം ആഹാരം ധാരാളം ഉണ്ടാക്കൂന്ന് പറയുന്നത് എന്തിനാ വെച്ചാലേ വിശക്കണവർക്കൊക്കെ വിളമ്പി വിളമ്പി കൊടുക്കാനാ കുറേ ആഹാരം ഉണ്ടാക്കാൻ പറയുന്നത്. അല്ലാതെ നമുക്ക് ഉരുട്ടി ഉരുട്ടി വിഴുങ്ങാനല്ല. അങ്ങനെ ധാരാളം. എന്നിട്ട് പറയും ചെയ്യും, അന്നം ന നിന്ദ്യാൽ, ഇത് ആഹാരത്തിനെ ന നിന്ദ്യ നിന്ദിക്കരുത്, ഭക്ഷണത്തിനെയൊന്നും നിന്ദിക്കാൻ പാടില്ല. അപ്പൊ ആഹാരം ഇങ്ങനെ വിളമ്പി കൊണ്ടു ഏ പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല, അപ്പൊ മഹാമോശാണ്. കുട്ടികളെ കുട്ടികളെ നമ്മളെ ആരെ പഠിപ്പിക്കണം? ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ പിന്നെ പഠിപ്പിച്ചാലൊന്നും പഠിക്കില്ല. നല്ല പ്രായത്തിൽ പഠിപ്പിക്കും. അന്നം ന നിന്ദ്യാൽ, അന്നം അന്നം നിന്ദ്യ എന്ന നിന്ദ്യാൽ എന്നുള്ള കുട്ടിയെ പഠിപ്പിക്കണമെങ്കിൽ ആദ്യം ഈ പഠിപ്പിക്കണം എന്ത് ചെയ്യണം? ശരിയല്ലേ? നമ്മൾ കുട്ടികളെ പഠിപ്പിക്കാൻ മിടുക്കന്മാരാണ്, പക്ഷേ തിരുത്തേണ്ടത് ശരിയല്ലേ ഇത്? അങ്ങനെയൊക്കെ ഉണ്ട് ലോകത്തില്. അപ്പൊ കുട്ടികളെ പഠിപ്പിച്ചിട്ട് മാത്രം കാര്യമില്ല, നമ്മളും കൂടി ആദ്യം നേരെയാക്കിയിട്ട് അന്നം അന്നത്തെ നിന്ദിക്കാൻ പാടില്ല. എന്തുകൊണ്ടാ പാടില്ല എന്ന് പറയുന്നത്? അന്നം നിന്ദ്യാൽ അന്നം ബ്രഹ്മ. എന്താ അന്നം ബ്രഹ്മമാണ്, അന്നം ഈശ്വരനാണെന്നാ പറഞ്ഞത്. ചന്ദർത്ഥം ഈ അന്നം കൊണ്ടാണ് നമ്മുടെ ഈ ശരീരം ഉണ്ടാവുന്നത്. അതോ അതല്ലേച്ച നമ്മൾ നിലനിൽക്കില്ല. അന്നാഭവന്തി ഭൂതാനി. എന്താണ് അന്നാഭവന്തി ഭൂതാനി പർജന്യാത്. പർജ നോക്കൂ, അന്നം കൊണ്ട് അന്നത്തിൽ നിന്നാണ് സകല ചരാചരങ്ങളും ഉണ്ടാവുന്നത്. ഭൂതാനി ചെന്നർത്ഥം സകല ജീവജാലങ്ങളും അന്നത്തിൽ നിന്നുണ്ടാവുന്നത്. അന്നം കൊണ്ട് വളരുന്നു, എന്നിട്ട് വേറെ വല്ലതിനും അന്നമായിട്ട് തീരുന്നു. ഇതാണ് ഈ അന്നം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അന്നം എന്ന് പറഞ്ഞാൽ തന്നെ കഴിക്കപ്പെടുന്നത് എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. നമ്മൾ ഓരോരുത്തരും ഓരോ ജീവിയും എന്താണോ കഴിക്കുന്നത് അതിനാണ് എന്ത് പറയുന്നത്? ഈ അന്നം എന്ന് പറയുക. അതുകൊണ്ട് അതുകൊണ്ട് എന്ത് വേണ്ടു? യഥാശക്തി ച. അങ്ങ് എന്ത് ചെയ്യണം? യഥാശക്തി ചെയ്യോ ദദ്യാത് അന്നം. അതുകൊണ്ട് ശക്തിക്കനുസരിച്ച് നല്ലോണം എങ്ങനെയുള്ള അന്നം കണ്ട അതും ഇതുമല്ല, സംസ്കൃതം അന്നം. സംസ്കൃതം അന്നം ചെന്നർത്ഥം നല്ല സംസ്കരിച്ച് വൃത്തിയൊക്കെയുള്ള ആളുകൾക്ക് കഴിക്കാൻ രുചിയൊക്കെയുള്ള ജാതിയിൽ ആഹാരം ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കണം. അതുകൊണ്ട് അന്നമേവ വിശിഷ്ടം ഹി തസ്മാൽ പരതരം എന്നുവെച്ചാ അന്നമാണ് ഏറ്റവും വിശിഷ്ടമായത്. തസ്മാൽ പരതരം എന്ന് വെച്ചാൽ അതിനേക്കാൾ പരതരം, അതിനേക്കാൾ ശ്രേഷ്ഠമായത് ഒന്നും വേറെ ഇല്ല എന്ന് പറയുക. എന്നിട്ട്.